അലൈക്കും വസ്സലാമു അസൈക്കുംബർ അല്ലാഹുഹ നമ്മൾ ഈ ഒരുമിച്ച് കൂടിയത് നമ്മിൽ നിന്നും കബൂലാക്കി തെരുമാറാകട്ടെ ദിവസവും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് നമ്മൾ തേടുന്നുണ്ട് നമ്മുടെ ഒരുപാട് ആവശ്യങ്ങൾ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നുണ്ട് പല ആളുകളും പലപ്പോഴായിട്ട് അറിയിക്കുന്ന ഒരു കാര്യമാണ് ഉസ്താദെ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു ഒരുപാട് തിക്രതകൾ ഞങ്ങൾ ചൊല്ലി ഒരുപാട് സ്വലാത്തുകൾ ഞങ്ങൾ ചൊല്ലി പക്ഷെ ഒന്നിനും ഞങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നില്ല ഒന്നിനും ഞങ്ങൾക്ക് ഇജാബത്ത് ലഭിക്കുന്നില്ല ഇങ്ങനെ നിരന്തരം ഒരുപാട് ആളുകൾ പല വിഷയങ്ങൾ ഫോണിലൂടെ വിളിച്ചുകൊണ്ടും അതുപോലെ ഇവിടെ വരുന്ന സമയത്ത് പല ആളുകൾ ഉസ്താദനങ്ങൾ പല മാർഗങ്ങൾ നോക്കി ഒരു സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിച്ചില്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ വിഷമങ്ങൾ അറിയിക്കുന്നവരുണ്ട് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമ്മൾ എന്തെങ്കിലും ഒരു തിക്ര ചൊല്ലുന്ന സമയത്ത് അള്ളാഹു അതിന് ഇജാബത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആ ദിവസം തന്നെ ആ നിമിഷം തന്നെ നമുക്ക് ലഭിക്കണമെന്ന് നമ്മൾ ശാഠ്യം പിടിക്കാൻ പാടില്ല അള്ളാഹു സുബാനഹൂല നമുക്ക് ഒരു ഹയറായ ഒരു ഫതഹന്റെ ബാബ് നമുക്ക് തുറന്നിട്ടുണ്ടെങ്കിൽ ഇൻഷാ ഇൻഷ അത് നമ്മളിലേക്ക് എത്തുന്ന സമയം വരെ നമ്മൾ ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കണം ഏതുപോലെ നമ്മൾ നമ്മുടെ സ്ഥലങ്ങളിൽ അതല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തുകളിൽ നമ്മൾ ഒരു നിവേദനം കൊടുത്തു കഴിഞ്ഞാൽ ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് പാസ് കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് പാസ്സായിട്ടുണ്ടാവും ആ പാസ്സായ അതേ ദിവസം അത് നമുക്ക് ലഭിക്കുന്നില്ല അവിടെ നിന്ന് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ആണ് നമുക്കത് ലഭിക്കുന്നത് ഇതേപോലെ തന്നെ അള്ളാഹുവിലേക്ക് നമ്മൾ ഒരു കാര്യം ആവശ്യപ്പെടുന്ന സമയത്ത് അതിന് നമുക്ക് ഇജാബത്ത് ലഭിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ അള്ളാഹുവിന്റെ ആ റഹ്മത്ത് നമ്മളിലേക്ക് ഇറങ്ങുന്ന സമയം വരെ നമ്മൾ ക്ഷമയോടുകൂടെ സ്വബറോടുകൂടെ നമ്മൾ കാത്തിരിക്കണം ഇൻഷാ അല്ലാ അള്ളാഹു നിന്നും കബൂലാക്കി തെരുമാറാകട്ടെ അതുപോലെ തന്നെ നമ്മൾ ഓരോ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന സമയത്ത് ചോദിക്കാതെ തന്നെ ദിനവും അള്ളാഹു നമുക്ക് ഒരുപാട് ന്യാമത്തുകൾ അള്ളാഹുവിനെ മറന്നുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന സമയത്ത് ധിക്കാരികളായി നമ്മൾ ജീവിക്കുന്ന സമയത്ത് പാപികളായി നമ്മൾ ജീവിക്കുന്ന സമയത്ത് അള്ളാഹു സുബഹാനുഹുവത്താല അവൻ്റെ വായുവിൽ നിന്ന് ഒരല്പം പോലും നമുക്ക് തടഞ്ഞിട്ടില്ല അതുപോലെ വെള്ളം ഭക്ഷണം ഇങ്ങനെ തുടങ്ങി അവൻ്റെ ഞാമത്തുകളിൽ നിന്ന് എന്തിന് നമ്മുടെ ശരീരം ചലിക്കാൻ ആവശ്യമായ ശരീരത്തിൻ്റെ ഓരോ ഘടക ഓരോ ഘടനകൾ ചലിക്കാൻ ആവശ്യമായ അത് ജീവിക്കാൻ ആവശ്യമായ ഓരോ കാര്യങ്ങളും അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു നമ്മൾ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന സമയത്ത് പോലും അള്ളാഹുവിനെ ഓർക്കാതെ ജീവിക്കുന്ന സമയത്ത് പോലും നമ്മുടെ വായു വെളിച്ചം വെള്ളം ഇത് ഒന്നും അള്ളാഹു തടയുന്നില്ല നമുക്ക് ഹോസ്പിറ്റലുകളിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഒരുപാട് സമ്പന്നരായ മനുഷ്യർ പക്ഷെ ഒരു നീര് ഇറക്കാൻ വേണ്ടി ഒരിറ്റ് വെള്ളം ഇറക്കാൻ വേണ്ടി ഭക്ഷണത്തിൽ നിന്ന് ഒരൽപ്പം കഴിക്കാൻ വേണ്ടി ഭക്ഷണം അവരുടെ മുന്നിൽ തയ്യാറായിട്ടുണ്ടാകും സാമ്പത്തികമായി വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളായിരിക്കും പല ആളുകളും എൻ്റെ അടുത്ത് വരുന്ന സമയത്തെ പല വിഷയങ്ങളും പറയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പണവും സമ്പത്തും അതല്ലെങ്കിൽ ദുനിയാവിന്റെ ഒന്നും ഒന്നുകൊണ്ടും നമുക്ക് ശരിക്ക് റാഹത്തായിട്ട് ജീവിക്കാൻ സാധ്യമല്ല ഈ ഉരുറ്റ് വെള്ളം നമുക്ക് ഇറക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു സന്തോഷവും ഉണ്ടാകില്ല വേദനാജനകമായ ജീവിതമായിരിക്കും നമുക്ക് ലഭിക്കുക ഇത് രൂപത്തിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബാന ഹോവത്താല ഈ പറയുന്ന ഓരോ കാര്യങ്ങളും അള്ളാഹു നമുക്ക് തടയാതെ നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും അള്ളാഹു നമുക്ക് നൽകി തൗഫീഖ് നൽകി ഇത് തന്നെ അള്ളാഹുവിന്റെ അപാരമായ ഒരു കഴിവാണ് ഒരു റഹ്മത്ത് നമ്മിലേക്ക് അള്ളാഹു നൽകിയതാണ് അള്ളാഹുവിനോട് നമ്മൾ എത്ര ശുക്രു ചെയ്താലും മതിയാവുകയില്ല ഇൻഷാ അല്ലാ നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും വളരെ പെട്ടെന്ന് നമുക്ക് നിറവേറ്റിക്കിട്ടാൻ അതുപോലെ തന്നെ നമ്മൾ കുടുങ്ങിയ പല പ്രയാസങ്ങളുണ്ടാകും നമ്മൾ അകപ്പെട്ടു പോയ പല പ്രതിസന്ധികളുണ്ടാകും ഇതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ രക്ഷയുടെ ആയത്ത് എന്ന് അറിയപ്പെടുന്ന പരിശുദ്ധമായ ഖുർആാനിൻ്റെ കൽബാകുന്ന സൂറത്ത് യാസീനിൽ പറയപ്പെടുന്ന അൻപത്തി സൂറത്ത് യാസീനിലെ അൻപത്തി എട്ടാമത്തെ ആയത്ത് സലാമു റഹീം എന്ന ആയത്ത് നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ഒരു ദിവസം നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ നമ്മൾ ചൊല്ലുക ചൊല്ലുന്ന സമയത്ത് ഇഹലാസോടുകൂടി നമ്മൾ എന്ത് പ്രതിസന്ധിയിലാണോ കുടുങ്ങിയിട്ടുള്ളത് നമ്മുടെ ആവശ്യം എന്താണോ അത് മുൻനിർത്തി കൊണ്ട് ഇഹലാസോടുകൂടി നമ്മൾ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ സലാമു കൗലം എന്ന ആയത്ത് നമ്മൾ ഓതുക ഇൻഷാ ഇൻഷ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു സുബാനഹുവത്താല നമുക്ക് പരിഹാരം നൽകുമാറാകട്ടെ അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധമായ ഖുർആാനിൻ്റെ വാക്കുകൾ കൊണ്ട് വചനങ്ങൾ കൊണ്ട് നമ്മൾ ഒരു പ്രതിവിധി തേടുന്ന സമയത്ത് വളരെ ക്ഷമയോടെ ഇഹലാസോടെ നല്ല നീയത്തോടെ അള്ളാഹു സുബഹാനഹുവത്താല അത് പൂർത്തീകരിക്കാനുള്ള തോഫിയക്ക് നമുക്ക് നൽകുമാറാകട്ടെ കഴിഞ്ഞ വീഡിയോയിൽ ഏഴ് മഹാന്മാരുടെ പേരുകൾ ആരുടെ പേരിലാണ് എന്ന് അറിയാതെ ഒരുപാട് ആളുകൾ നമ്മുടെ വാട്സപ്പുകളിലൊക്കെ മെസ്സേജ് അയച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇൻഷാ അള്ളഹ ഏഴ് മഹാന്മാരുടെ ആ വീഡിയോ ഞാൻ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാഹ് അത് നോക്കി മനസ്സിലാക്കി അത് രൂപത്തിൽ ഏഴ് ഫാത്തിഹ ഓതാൻ ശ്രമിക്കുക ഇൻഷാ അള്ളാ അള്ളാഹു സുബാനുഹൂ നമുക്ക് തോഫിയൊക്കെ നൽകുമാറാകട്ടെ അസല വാരിക്കും വാർഹത്തുല്ലാഹി വാത്തു